അന്നത്തെ പാത്രത്തിൽ നിന്ന് പറയുന്ന പോർഷനിൽ യു ബിക്കം വെരി ഇമോഷണൽ അത് ഞങ്ങൾക്ക് മനസ്സിലാവും അതുകൊണ്ട് അവിടെ സംഗതി പോലും സ്ലിപ്പ് ആവാൻ സാധ്യതയുണ്ട് അല്ലെ എന്താ അങ്ങനെ ഗ്രീഷ്മുട്ടി എന്താണ് പറഞ്ഞോളൂ പറഞ്ഞോളൂ എനിക്ക് രണ്ടു മക്കളാണ് മാം ഒരാള് മൂത്താള് ആൺകുട്ടിയാണ് മോൻ വൈഗ്രഹ അവൻ പന്ത്രണ്ട് വയസ്സ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു നിങ്ങൾ വേണമെങ്കിൽ അവിടെ വൈകാശി അവള് മൂന്ന് വയസ്സായിട്ടുള്ള അവളെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ാര് പറഞ്ഞിണ്ടായിരുന്നു കുട്ടി നടക്കില്ല എനിക്കിതാ അറിയില്ലായിരുന്നു ഞാൻ സുസറിയാൻ കഴിഞ്ഞിട്ട് ഒബ്സർവേഷനിലായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ റൂമിലൊക്കെ വന്ന് റൂമിൽ വന്നപ്പോ ഇങ്ങനെ ഇവർ സംസാരിക്കുന്ന കേട്ടപ്പോ ഞാൻ മോളെ കണ്ടിട്ടില്ല അപ്പൊ ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ റൂമിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന സമയത്ത് കണ്ണുനട്ട് കാത്തിരുന്നിട്ടൊന്നും പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ അപ്പൊ കണ്ണുനട്ട് നമ്മൾ കാത്തിരിക്കുന്നത് മക്കളെ ഈ ഒരു മുഖം കാണാനാണല്ലോ അപ്പൊ അപ്പൊ പെട്ടെന്ന് നടക്കില്ലാന്നുള്ള ഇത് കേട്ടപ്പോ ഞാൻ ആദ്യം നോക്കുന്നത് മകളുടെ കാലാണ് മാഡം അദ്ദേഹം നൃത്ത നൃത്താധ്യാപകനാണ് ഡാൻസ് മാഷാണ് ആനന്ദ് അങ്ങനെ ഒരു സിറ്റുവേഷനില് ഇത്രയും അധികം കുട്ടികളെ ട്രെയിനിങ് ചെയ്യുന്ന ഒരു മാഷ് ഒരു നൃത്ത അധ്യാപകൻ എല്ലാ കുട്ടികൾക്കും കാലില് ചെലങ്ക കെട്ടി കൊടുക്കുമ്പോ സ്വന്തം മകളെ കാലിൽ അത് കെട്ടാൻ പറ്റിയ എന്തായി എന്നിട്ട് ഒരു കുഴപ്പമില്ലല്ലോ അപ്പാശിക്കുട്ടി ഓടി നടക്കുന്നത് ഗ്ലിറ്റർ ഷൂ ഒക്കെ ഇട്ടിട്ട് എന്ത് മിടുക്കി ചുന്തിരിട്ടി ഇതേ വന്നില്ല അപ്പൊ അതാണ് ഭഗവാൻ ഈശ്വരൻ അല്ലേ അപ്പൊ അത് ഓർത്തു കഴിഞ്ഞു ആ ഒരു സങ്കടം ഉണ്ടാവും പക്ഷെ എന്നാലും നിങ്ങളുടെ ആ സത്യം ആ ഒരു ഇത് കുട്ടിയും നോക്കൂ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ അവള് ഡാൻസ് ചെയ്യും പാട്ടും അവിടെ എല്ലാം ചെയ്യും ഇപ്പൊ നമ്മൾക്ക് നമുക്ക് വളരെ സന്തോഷമുള്ള സമയമാണ് കാരണം ആ കുഞ്ഞിനിങ്ങനെ കാണുന്നതും ഉണ്ട് പക്ഷെ ആ സമയം ഓർക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അതുകൊണ്ട് ആ പാട്ട് ഓരോ ഭാര്യ എടുക്കുമ്പോഴും ഡെലിവറി ആ പെട്ടെന്ന് പെട്ടെന്ന് മോളെ ഞാൻ ഒരു ഒരു ചെറിയ കഥ പറഞ്ഞോട്ടെ എന്റെ അമ്മയുടെ ഞാൻ അഞ്ചാമത്തെ കുട്ടിയാണ് അപ്പം മൂത്ത മൂന്ന് ചേച്ചിമാരും ഒരു ആൺകുട്ടിയും കിട്ടി അതോടുകൂടി ആശക്ക് പെണ്ണും ആസ്തിക്കാണെന്നും പറഞ്ഞ അങ്ങനെ പണ്ട് പറയൂലോ ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല ആസ്തിക്ക് പെണ്ണും ഒക്കെ എങ്ങനെയാണ് പറയാൻ അപ്പൊ ഇനി അഞ്ചാമത്തെ കുട്ടി വേണ്ട എല്ലാരും ഓരോ ഓരോ വയസ്സ് കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടായി അഞ്ചു വർഷം ഗ്യാപ്പ് കഴിഞ്ഞു ഓ ഓഞ്ഞി കുട്ടിയില്ലാന്ന് വിചാരിച്ചു ആണ് പെണ്ണുണ്ടല്ലോ ഉണ്ടല്ലോ ഞാൻ എങ്ങനെയോ ഉണ്ടായിപ്പോയി അപ്പൊ ആ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉണ്ട് എന്ന് അറിഞ്ഞ അമ്മ കൊണ്ടുപോയി മരുന്നൊക്കെ കഴിച്ച് എന്നെ കളഞ്ഞു ശരിക്കും ലിറ്റർലി അന്നൊക്കെ വയറ്റാട്ടിന്നൊക്കെ പറയണവര് ഞാൻ മരിച്ചു വയറ്റില് അങ്ങനെ ഇരുന്നു ഒരാറേഴ് മാസായപ്പോഴത്തേ വയറ് വീർത്തു വരുന്നു ഓട്ടനെ ഓടിക്കൊണ്ടുവന്നു കരണ നശിപ്പിക്കാനുള്ള മരുന്ന് കഴിച്ചാണേ നോക്കുമ്പോഴ് കുട്ടി ഇണ്ട് പോയിട്ടില്ല ഞാൻ എന്റെ അമ്മ ഒരുപാട് സഹിച്ചു സഹിച്ചു എന്ന് പറഞ്ഞാ ഞാൻ പൊറക്കുന്നത് വരെ ആ അമ്മ കടന്ന് ദണ്ണപ്പെട്ടത് പക്ഷെ ഈ സാധനം എന്താണ് ഉള്ളി പോയിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച അമ്മയുടെ ആ ഒരു അമ്മയുടെ വേദന അമ്മ പറഞ്ഞു ഞാൻ അഞ്ചു പേരെ പ്രസവിച്ചിട്ടും നാല് പേരെ ഞാൻ വളരെ ഇതായിട്ട് പ്രസവിച്ചു എന്നെ പ്രസവിക്കാൻ നേരത്തുണ്ടായ ആ ഒരു മാനസിക സമ്മർദ്ദം പക്ഷേ ഉണ്ടായി വന്നപ്പോ ആ കുട്ടി നമുക്ക് എല്ലാവർക്കും അഭിമാനാണല്ലേ